നമസ്കാരം. രാജ്യത്തൊരു കൂട്ടം ആദിവാസി ദളിത് സംഘടനകൾ എന്നറിയപ്പെടുന്ന സംഘടനകൾ ഇന്ന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. Bharat Bandh ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. കേരളം അടക്കം പല സംസ്ഥാനങ്ങളിലും അതിന് കാര്യമായ സ്വാധീനമൊന്നും ഉണ്ടായില്ല. പക്ഷേ ചില സംസ്ഥാനങ്ങൾ അക്രമ പ്രവർത്തനങ്ങൾ ആ, ആരംഭിച്ചും കഴിഞ്ഞു. എന്താണ് ഈ ഭാരത് ബന്ദിന് പിന്നിൽ? എന്തിനു വേണ്ടിയാണ് ഈ Bharat Bandh ആഹ്വാനം ചെയ്തിരിക്കുന്നത്? ആരാണ് ഇതിന് പിന്നിൽ എന്ന വിശദ വിവരങ്ങൾ അന്വേഷിച്ചാൽ തീർച്ചയായും ഇത് രാജ്യത്തിനെതിരെയുള്ള ചില ഗൂഢാലോചനകളുണ്ടോ എന്ന് സംശയിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇതിലുണ്ട്. അതായത് National Confederation of Dalit and Adivasi Organisation എന്ന സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഈ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവരുടെ പ്രതിഷേധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സുപ്രീം കോടതി ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതി പുറപ്പെടുവിച്ച ഒരു വിധിയാണ്. ആ വിധി എന്ന് പറയുന്നത് എസ് സി വിഭാഗത്തിലും എസ് ടി വിഭാഗത്തിലും ഒ ബി സി വിഭാഗത്തിലുമെല്ലാം ഇപ്പോൾ സംവരണം നൽകി വരുന്നുണ്ട്. ഈ പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ ഉപവിഭാഗങ്ങളുണ്ട്. അവരെ ആ, പരിഗണിക്കണം, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ ആ, നീതി നടപ്പാക്കണമെങ്കിൽ ചില സംസ്ഥാനങ്ങൾക്ക് അവർക്ക് പ്രത്യേക സംവരണം, അതായത് ഈ സംവരണത്തിനകത്ത് സംവരണം നൽകിയേ മതിയാകൂ. ആ ഒരു ആവശ്യം സുപ്രീം കോടതിയുടെ ആ, മുന്നിൽ വരികയും സുപ്രീം കോടതി അത് അനുവദിക്കുകയും ചെയ്തു. അതായത് S C S T O B C വിഭാഗങ്ങൾക്ക് നൽകിയിരിക്കുന്ന സംവരണത്തിനകത്ത് നിന്നുകൊണ്ട് ഇവരുടെ ഇടയിൽ തന്നെയുള്ള ഉപവിഭാഗങ്ങളുണ്ടെങ്കിൽ അവർക്ക് സംവരണം നൽകേണ്ടതുണ്ട് എങ്കിൽ തീർച്ചയായും സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്നൊരു സുപ്രധാന വിധിയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അധ്യക്ഷനായിട്ടുള്ള ഏഴംഗ ബെഞ്ചിൻ്റെ ഒരു വിധി. അതായത് ഈ വിധി ആറ് ഒന്ന് ഭൂരിപക്ഷത്തിലാണ് ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിധി വന്ന ഉടൻ തന്നെ ഈ വിധിയിന്മേൽ ഒരു അഭിപ്രായം Rahul Gandhi, പ്രതിപക്ഷ നേതാവ് Rahul Gandhi പറയുന്നു. അതായത് ഈ ഇതാ സംവരണത്തെ അട്ടിമറിക്കാൻ പോകുന്ന വിധിയാണ് എന്ന് ഒരു നിരീക്ഷണം Rahul Gandhi നടത്തുന്നുണ്ട്. അങ്ങനെ ആളുകളെ ഇളക്കി വിട്ടുകൊണ്ട് അതിന് പിന്നിൽ കുറേ ദളിത് ആദിവാസി സംഘടനകൾ അണിനിരന്നുകൊണ്ട് നടത്തുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രതിഷേധങ്ങളുടെ തുടക്കമാണ് ഇന്നത്തെ ഭാരത് ബന്ദിൻ്റെ പ്രഖ്യാപനം. ഇത് തീർച്ചയായും ആദിവാസി ക്ഷേമത്തിനോ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനോ ഒന്നുമല്ല. ഒരു കോടതി വിധിയെ പിൻപറ്റിക്കൊണ്ട് ഒരു പ്രക്ഷോഭമുണ്ടാക്കുക, ആ പ്രക്ഷോഭം വലിയ ഒരു ആ, പ- അക്രമ സംഭവങ്ങളിലേക്ക് തിരിയുക, പിന്നീട് ആ രാജ്യത്തിൻ്റെ സമാധാനം തന്നെ നശിപ്പിക്കുക, ഇതാണ് പലയിടങ്ങളിലും കാണുന്നത്. ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടതും അതുതന്നെയാണ്. അതേ മാതൃകയിലുള്ള ഒരു പ്രക്ഷോഭം ഇന്ത്യയിൽ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിന് പിന്നിൽ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് സുപ്രീം കോടതിയുടെ വിധി അത് തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ നിയമമാണ്. സുപ്രീം കോടതി ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് അനുസ അനുസരിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാരെല്ലാം ബാധ്യസ്ഥരാണ്. എന്നാൽ സുപ്രീം കോടതി വിധിക്ക് വളരെ ദുരൂഹമായ ഒരു വ്യാഖ്യാനം നൽകുകയും ജനങ്ങളെ പ്രക്ഷോഭത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന ആദ്യമുണ്ടായിരിക്കുന്നത് Rahul Gandhi യിൽ നിന്നാണ്. ഇത് കൃത്യമായ ഗൂഢാലോചന വ്യക്തമാക്കുന്നതാണ്. വളരെയധികം അപ്രസക്തമായ ഒരു വിധി തന്നെയാണ് വന്നത്. ഈ വിധിയിന്മേൽ തൂങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ഈ വിധി ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇതാ രാജ്യത്തെ സംവരണം തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്ന ഒരു പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവ് നടത്തുന്നു. ഈ പ്രക്ഷാ പ്രഖ്യാപനത്തെ പിൻപറ്റിക്കൊണ്ട് ചില നക്സൽ ഗ്രൂപ്പുകൾ എന്ന് തോന്നുന്ന രീതിയിലുള്ള ചില സംഘടനകൾ ഇദ്ദേഹത്തിന് പിന്നിൽ വരുന്നു. തീർച്ചയായും മൂന്ന് രാഷ്ട്രീയ പാർട്ടികളാണ് ഈ ഒരു മൂവ്മെൻറ്റിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ള സൂചന. ഇത് ജാർഖണ്ഡിലെ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ജനതാദൾ എന്ന ആർ ജെ ഡി, ബീഹാറിലെ ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡി എന്നിങ്ങനെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളാണ് ഈ പ്രതിഷേധ സമരത്തിൻ്റെ പിന്നിലുള്ളത്. അവർ ഒന്നും തന്നെ നേരിട്ട് പ്രതിഷേധങ്ങൾ ആഹ്വാനം ചെയ്യുന്നില്ല. പക്ഷേ മറ്റ് ചില സംഘടനകളെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ കളികളാണ് ഇത് എന്ന് വ്യക്തമാണ്. ഈ ഒരു മൂവ്മെൻറ്റിന് ഇടതു പാർട്ടികളുടെ സി പി ഐയും സി പി എമ്മും അടക്കമുള്ള ഇടതു പാർട്ടികളുടെ പിന്തുണയുമുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഭാരത് ബന്ദിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ പ്രാവർത്തികമാക്കാമെന്നും എവിടെയൊക്കെ ഇത് സ്വാധീനം ചെലുത്തുമെന്നുമൊക്കെയുള്ള ഒരു പരീക്ഷണമായിരിക്കാം ഈ ഭാരത് ബന്ദിലൂടെ നടക്കുന്നത്. എന്തായാലും ബീഹാറിൽ രാവിലെ തന്നെ അക്രമ സംഭവങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ബീഹാറിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലുമെല്ലാം കോൺഗ്രസ് ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലുമെല്ലാം നേരിയ തോതിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമായും അവർ കേന്ദ്ര സർക്കാർ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളെയാണ് ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. ഇവരുടെ ആവശ്യമെന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ഈ വിധി മറികടക്കുന്ന രീതിയിൽ ഒരു കേന്ദ്ര നിയമമുണ്ടാക്കണം. അതുമാത്രമല്ല S C S T O B C സംവരണത്തിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിലുള്ള സർക്കാർ ജീവനക്കാരുടെ കണക്ക് ജാതി തിരിച്ച് പുറത്തുവിടണം. അതായത് എസ് സി ജീവനക്കാർ എത്ര പേരുണ്ട്, എസ് ടി ജീവനക്കാർ എത്ര പേരുണ്ട്, ഒ ബി സി ജീവനക്കാർ എത്ര പേരുണ്ട് എന്നിങ്ങനെ ഉള്ള ചില ആവശ്യങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ജുഡീഷ്യൽ റിവ്യൂ അനുവദിക്കാത്ത തരത്തിലുള്ള ഭരണഘടനയുടെ ഒൻപതാം ഷെഡ്യൂളിൽ പെടുത്തിക്കൊണ്ടുള്ള ഒരു കേന്ദ്ര നിയമം വേണം എന്നാണ് ഇപ്പോൾ ഈ സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തുള്ളത്. ഈ സംഘടനകളുടെ ആവശ്യമെല്ലാം തന്നെ നേരത്തെ ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നോട്ട് വെച്ച ചില ആശയങ്ങളാണ്. ജാതി സെൻസസ് പോലുള്ള ആശയങ്ങളാണ് ഇത്തരം സംഘടനകളും ആവശ്യപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മുന്നണി എന്ന രീതിയിൽ നേരിട്ട് രംഗത്തിറങ്ങാതെ ഈ പറയുന്ന കോടതി വിധിയെ, നിർദോഷകരമായ ഒരു കോടതി വിധിയെ പിൻപറ്റിക്കൊണ്ട് അതിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ ഇളക്കി വിട്ടുകൊണ്ട് രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുടെ ആദ്യ പടിയാണ് Bharat Bandh എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Rahul Gandhi യുടെ പ്രതികരണങ്ങൾ, ഈ പറയുന്ന ജെ എം എമ്മിൻ്റെയും അതുപോലെ തന്നെ ആർ ജെ ഡിയുടെയും പ്രതികരണങ്ങൾ, ഇടതു പാർട്ടികളുടെ പ്രതികരണങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഇത് വ്യക്തമാണ്. എന്തായാലും ഇതിന് പിന്നിലുള്ള ശക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ സമാഹരിച്ചു വരികയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അക്രമത്തിലേക്കുള്ള ഇത്തരം സംഘടനകളുടെ പോക്കിതെല്ലാം കർശനമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ്. കോടതി വിധിക്കെതിരെയാണ് സമരമെങ്കിലും റെയിൽവേ പോലുള്ള കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണവും സമരവും നടക്കുന്നത് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ. തീർച്ചയായും ഇതിനെ ഒരു കേന്ദ്രവിരുദ്ധ സമരമായി മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ശ്രമത്തെ വിജയിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി തടയാൻ സർക്കാർ എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികൾ കൃത്യമായി ഇത്തരം സംഘങ്ങളെ നിരീക്ഷിച്ചു വരികയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.